ചായ കുടിക്കണം സാർ, ചായ കുടിക്കുക.
ഏ എനിക്ക് ചായ വേണമെന്ന് പറഞ്ഞാൽ എനിക്ക് ചായ വേണ്ട.
ഇവിടെ തൊണ്ടയിലെ വെള്ളം പറ്റിയെന്ന് പറഞ്ഞാൽ ചായ കുടിക്കാൻ. ഞാൻ ഇന്ന് ഗ്ലാസ് നന്നായിട്ട് കഴുകിയിട്ടാ കൊണ്ടുവന്നേ.
അത് ശരി, അപ്പൊ എന്നും കഴുകാറില്ലേ?
അതല്ല, ഞാൻ ഇന്ന് തണുത്ത വെള്ളത്തിലാണ് കഴുകണേ, ഇന്ന് ഞാൻ ചൂടുവെള്ളത്തിലാണ് കഴുകിയെന്ന് പറയുമായിരുന്നു.
ആ, എനിക്ക് വേണ്ട ചായ.
അയ്യോ ചായ കുടിക്കുക സാറേ.
വേണ്ടാന്ന് പറഞ്ഞില്ലേ?
സാറ് എന്നെ കാണുമ്പോൾ എപ്പോഴും പറയും ചൂട് ചായ വേണം, ചൂട് ചായ വേണമെന്ന് ചൂടോടെ എന്നോട് പറയും.
ആ,
ഞാൻ നല്ല ചൂട് ചായ കൊണ്ട് തരും സാറേ. പിന്നെ ചൂട് കൂടുതലാന്ന് പറഞ്ഞ് തണുപ്പിച്ചാൽ കുടിക്കും. സാറിന് ചൂട് ചായയാണ് വേണ്ടത്, തണുത്ത ചായയാണ് സാറിന് വേണ്ടത്?
എനിക്ക് ചായ വേണ്ടാന്ന് പറഞ്ഞില്ലേ? എനിക്ക് വല്ല ജ്യൂസ് എങ്ങാനും മതി, ചായ വേണ്ട.
ഏ ആണോ? എന്നാ അങ്ങനെയാണെങ്കിൽ ഉണ്ടെങ്കിലും തിന്നെ, അല്ലെങ്കിൽ ഉണ്ടംപൊരി ആ കഴിക്കുന്നേ.
ഉണ്ടേ? ഇല്ല, എനിക്ക് പോണ്ട, വേണ്ട. വേണ്ടാന്ന് പറഞ്ഞില്ലേ? കംപ്ലീറ്റ് എണ്ണയാണ്, കൊളസ്ട്രോൾ വരും.
ഛേ, ഇത് ഇത് പിന്നെ എണ്ണയിലിട്ടല്ലാതെ തലേ തേക്കണ ഷാമ്പൂവിലിട്ട് ഇത് പൊരിക്കാൻ പറ്റുമോ അത്?
എടാ, എനിക്ക് വേണ്ട. അതാണ്ട ഈ പ്ലേറ്റിൽ കണ്ടില്ലേ, നോക്ക്, ആ കംപ്ലീറ്റ് എണ്ണയാണല്ലോ.
ആ അത് ഈ ഉണ്ടംപൊരിയുടെ എണ്ണ അല്ലാതെ മിനിഞ്ഞാന്ന് ഒരുത്തൻ ഒരു ഇതിനകത്ത് ബിരിയാണി കഴിച്ചു, ആ എണ്ണ അതിനകത്തിരിക്കണേ.
പിന്നെ ദൈവമേ, മെനങ്ങാന്നും ബിരിയാണി കഴിച്ച പാത്രം പോലും കഴുകാതെയാണോ എനിക്കിത് കൊണ്ട് തരുന്നത്?
ഇന്ന് തന്നെ ഇപ്പൊ ഒരു പുതുമ.
അപ്പൊ എന്നും ഇങ്ങനെയാണോ?
ഞാൻ എന്നിങ്ങനെ കൊണ്ടു തന്നെ. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ടിട്ടാന്ന് കരുതി ഞാനിങ്ങനെ മിനിഞ്ഞാന്ന് നാലേ നാളൊക്കെ കൊണ്ട് തന്നെ.
എടോ ചുമ്മാതല്ല, താൻ വച്ച ആ ചിക്കൻ കറി കഴിച്ചിട്ടേ ഒരുത്തൻ എന്തെല്ലാം വിളിച്ചിട്ടാണെന്നറിയോ പോയത്?
ഏ ഏ എന്താ വിളിച്ചേ?
കംപ്ലീറ്റ് ഉപ്പാണെന്ന്.
സാറേ അത് ഉപ്പ് കറക്റ്റായിരുന്നു.
ആ
അതായത് മൂന്ന് കിലോ ചിക്കൻ മേടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു.
ആ
ഞാൻ കൊണ്ടുവന്ന ഒന്നര കിലോയാ, ഞാൻ മൂന്ന് കിലോയുടെ ഉപ്പങ്ങെടുത്തിട്ട്.
ആദ്യമേ ഉപ്പങ്ങെറിയോ അല്ലേ?
ആ ഞാൻ എൻ്റെ ജോലി, ഞാൻ ഷെഫാണല്ലോ.
ഓ
ആദ്യം തന്നെ ഞാൻ എൻ്റെ ജോലി അങ്ങ് തീർക്കും. അവൻ എത്ര കിലോ കൊണ്ടുവന്നാലും എനിക്ക് വിഷയമല്ല, ഞാൻ ഷെഫായി പോയല്ലോ.
ഓ അത് ശരി.
അതെ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ എന്നാ സാറ് അങ്ങനെ പറയരുത്, സാറിന് കഴിച്ചേ പറ്റുള്ളൂ.
ഇതൊക്കെ ആരെങ്കിലുമൊക്കെ കഴിക്കുമോ?
ഏ
മാത്രമല്ല താനുണ്ടാക്കുന്ന ഭക്ഷണം എനിക്ക് വേണ്ട.
വേണ്ട വേണ്ട എന്ന് പറയുകയും ചോദിച്ചു. അവിടെ വന്ന് മൂക്ക് മുട്ടം കഴിക്കണ കാണണം എൻ്റെ പൊന്നെ.
എടോ അത് വേറൊന്നും കൊണ്ടല്ല, വിശന്നിട്ടാ വന്ന് കഴിക്കുന്നത്.
ഏ പിന്നെ എല്ലാവരും ദേഷ്യം വരുമ്പോഴാണോ ഭക്ഷണം കഴിക്കണേ?
ഓ, തന്നോട് സംസാരിച്ച ശരിയാവില്ല.
ഏ ഞാൻ ഒരു കാര്യം പറഞ്ഞു, എന്തെങ്കിലും ചെയ്യണ്ട ചെയ്യ, എനിക്ക് പോണത്. ഇത്രയും പേർക്ക് പത്ത് നൂറ്റമ്പത് പേർക്ക് ചായ കൊടുക്കേണ്ടതാന്ന് എനിക്ക് അവിടെ പോയിട്ട്.
ഓ, പറയണ കേട്ടാ തോന്നി ഇയാളാണ് എല്ലാവർക്കും ചായ അടിച്ചു കൊടുക്കണതെന്ന്.
അല്ല ഞാനല്ല, അവിടെ പിള്ളേരെ അടിച്ചു കൊടുക്കണം. പക്ഷെ ചായ അരിക്കണ അരിപ്പ് എൻ്റെ തലയിലിരിക്കല്ലേ.
ദൈവമേ, ഈ അരിപ്പം വെച്ചിട്ടാണ് ഇതിലാണ് നിങ്ങൾ ചായ അരിക്കുന്നത്.
അതെ അതെ.
തന്നെയൊക്കെ ജോലിക്ക് വെച്ച എന്നെ വേണം അടിക്കാൻ.
ആ എന്നിട്ടവിടെ മുതലാളിയുടെ പറഞ്ഞിട്ട് എൻ്റെ പേമ്പനിൽ പിടിക്കാനുള്ള പരിപാടിയാണല്ലേ കള്ളാ.
ഓ, ഞാനേ പുറത്തു പോയി എന്തെങ്കിലും കഴിച്ചിട്ട് വരാം.
അത് വേണ്ടട്ടാ,
തൻ്റെ ആഹാരമൊക്കെ താൻ തന്നെ എടുത്ത് കഴിച്ചു.
വലിയ ആളായി പോയി. ഏ ചായയുടെ നിപ്പുണ്ടോ? ട്രാഫിക് പോലീസുകാരൻ തൊപ്പിയൊക്കെ വെച്ച് നിൽക്കണ എന്നാ നിപ്പ്.
ചീപ്പേ ചീപ്പേ ചീപ്പേ, ഇങ്ങനെ വന്ന് നിന്നാ മതിയോ ചീപ്പേ?
ഇതൊരു ഒറ്റ അടിയാൻ പറ്റുന്നല്ലോ. നിന്നോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ആൾക്കാർ നിൽക്കുമ്പോ ചീപ്പ ചീപ്പേന്ന് വിളിക്കല്ലേന്ന്.
ഞാൻ മനപ്പുറം പറയണാണോ ചീപ്പേ?
ഏ അല്ല ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ, ഞാൻ പറയട്ടാ.
എന്റെ അവസ്ഥ ചീപ്പിന് അറിയില്ലേ? വേണ്ട വേണ്ടാന്നേ.
ഏ പറയാ. ആ വേണ്ടെങ്കിൽ ഞാൻ പറയാനുള്ള അതേ, ഇവന്റെ പല്ല് രണ്ടൊരു വെപ്പുവല്ല. ഏ ഇവൻ ഷെഫേ എന്ന് വിളിച്ചാൽ ഇതങ്ങ് തെറിച്ചു പോകും. അതുകൊണ്ടാണ് ഇവൻ ചീപ്പേ ചീപ്പേ എന്ന് വിളിക്കണേ. പിന്നെ ഞാൻ ആ പറമ്പിൽ ചെന്ന് തപ്പാൻ നിൽക്കണം, അടപ്പത്തിരിക്കണ കറി എരിഞ്ഞു, പിന്നെ ആ കറിക്ക് ഞാൻ വേറെ പേരിടണം. അതുകൊണ്ട് ഞാൻ കുഴപ്പമില്ല. അല്ലേ കുഴപ്പമില്ല.
അതെ ഇന്ന് വന്നേ.
ഏ
ദേ അടുക്കള ഗ്യാസ് തീർന്നു കേട്ടോ.
ഏത് മൂന്ന് ദിവസം മുമ്പ് മേടിച്ച ഗ്ലാസ് തീർന്നോ?
ഗ്ലാസ് അല്ല, ഗ്യാസ് തീർന്നെന്ന്.
എടാ നിന്നോട് ഞാൻ പറഞ്ഞല്ലെന്നാ ഗ്യാസിന്റെ ഗുളിക എടുത്ത് ഗ്യാസ് കുറ്റിയുടെ അടുത്ത് മാറ്റി വെക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലായിരുന്നോ?
അതുകൊണ്ടാണോ ഗ്യാസ് തീർന്നത്?
പിന്നല്ലാതെ.
ആ ഏതായാലും ഗ്യാസ് തീർന്നു.
ആ എന്നാ ഒരു കാര്യം ചെയ്താൽ മതി, ഇനിയുണ്ടല്ലോ വിറകെടുത്ത് കത്തിച്ചിട്ട് നീ പാചകം ചെയ്താൽ മതി.
ആ ദൈവമേ, മൂന്ന് ദിവസമായിട്ട് അടുപ്പിൽ വിറകിട്ടിരിക്കുകയാണ്. ദേ ഇത് കണ്ട, ഞാൻ കരുതി ഈ പരിവായി. മാത്രമല്ല എൻ്റെ ഈ രണ്ട് കണ്ണിന് കംപ്ലൈന്റ് കേട്ടോ. ഇനി ആരെങ്കിലും കണ്ടുപോയി തുള്ളിമരുന്ന് കഴിഞ്ഞിട്ട് മേടിക്കണം.
ആരെങ്കിലും കണ്ട് തുള്ളി മരുന്നാണെന്ന് ഞാൻ വെളിച്ചപ്പാടിനെ കണ്ടിച്ചിട്ട് തുള്ളി മരുന്ന് മേടിക്ക്.
അതിനതിനാ?
പുള്ളി നന്നായിട്ട് തുള്ളി മരുന്ന് തരും.
അതെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ.
ഏ
ഞാൻ അടുക്കളയിൽ നിന്നൊരു സംശയം ചോദിക്കാനാണ് ശരിക്കും ഇങ്ങോട്ട് വന്നത്.
ഏ
ദേ അവിടെ ഒരു പാത്രത്തിലെ പച്ചക്കറി അരിഞ്ഞു വെച്ചിരിക്കുന്നു.
ആ ആ
അതെടുത്ത് സാമ്പാറിനകത്ത് ഇടാനാണോ അതോ അവിയലിനകത്ത് ഇടാനാണോ?
ഇല്ല, മടക്കി അലമാരിയിൽ വെക്കാൻ. എടാ ഇത്ര നാളുമായിട്ട് നിനക്ക് അറിയാൻ പാടില്ല, കഷ്ണം കണ്ടറിയാൻ പാടില്ല അത് അത് അവിയലിനാണോ സാമ്പാറിനാണോ എന്ന് അറിയാൻ പാടില്ലേ?
ദൈവമേ, ആ കഷ്ടം കണ്ടപ്പോഴാണ് ശരിക്കും എനിക്ക് സംശയം തോന്നിയത്.
ഏ
ചീപ്പേ, ആ ചേന ചൊറിയിട്ടോ, ആ ചേന അവിയലിനകത്ത് ഇടണ്ട. ദേ ഇങ്ങോട്ട് ഞാൻ കഴിക്കൂലട്ടോ.
എടാ അത് ചാനൽ തന്ന ചേന അരിഞ്ഞു കൂട്ടിയത് ഞാൻ അവിയലിനകത്തിട്ട് ഇവർക്ക് കൊടുത്തിട്ട് അവര് കഴിക്കണത് അവര്. നിനക്കെന്താണ് എത്ര ചൊറിച്ചില്?
ഇതാണ് ഇപ്പൊ വന്ന് വന്ന് വെക്കണ ഒരു കറിക്കും രുചിയില്ല.
അതെങ്ങനെ?
ഞാൻ ഇന്നലെ കൂടെ നാക്കിങ്ങനെ തൊട്ട് നാക്കെ വെച്ച് നോക്കിയല്ലേ, രുചിയില്ല.
അത് നീ ആദ്യം മനസ്സിലാക്കണത്, ഈ ഈ വിരല് കറിക്കകത്ത് മുക്കണ വിരല് തന്നെ നാക്കിൽ വെക്കണം, ഇല്ലെങ്കിൽ രുചിയൊന്നും ഉണ്ടാവൂല.